ഒരു എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമേ അല്ല ഇത്. ഇപ്പോൾ ബിസിനസ്സുകാർക്ക് വേണ്ടി നടത്തുമ്പോൾ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കുന്ന പ്രോഗ്രാമും അല്ല ഇത്. ഇതിൻ്റെ ഒരു സ്ട്രക്ചറും ഇതിൻ്റെ ഒരു സ്വഭാവവും അങ്ങനെ ഉള്ള ഒന്നല്ല. മറിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ഏതും ആയിക്കോട്ടെ,
നമസ്കാരം, ഞാൻ MD Harish. ഇന്ന് നമ്മോടൊപ്പമുള്ളത് യുവതലമുറയിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ ശ്രീ സുദീപ് ടി ജോർജാണ്. അദ്ദേഹം മികച്ച ഒരു ചെറുകഥാകൃത്താണ്, നല്ലൊരു തിരക്കഥാകൃത്താണ്, ഒരുപാട് കാലം പത്രപ്രവർത്തകനായി ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം അടുത്ത കാലത്ത് വിജയകരമായി ചെയ്തു വരുന്ന ഒരു പെർഫോമൻസ് ട്രെയിനിങ് പ്രോഗ്രാമാണ് ഡിലീറ്റിവിറ്റി. സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ, അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പെർഫോമൻസ് ട്രെയിനിങ് പ്രോഗ്രാമാണ് DELETIVITY. Deletivity, deleting the negative attitude creatively. ഇതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറയാമോ? എന്താണ് ഡിലീറ്റിവിറ്റി? ഈ ആശയം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? എങ്ങനെയാണ് ഇത് ഇതിലേക്ക് വരുന്നത്?
ഞാൻ അത്യാവശ്യം യാത്ര നടത്തുന്നൊരു മനുഷ്യനാണ്. വലിയ ദൂരത്തേക്കുള്ള യാത്രകളല്ല, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോയി വരാവുന്ന തരത്തിലുള്ള യാത്രകൾ. അപ്പോൾ ഈ ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അവിടുത്തെ മനുഷ്യരുമായി നേരിട്ട് ഇടപഴകാനുള്ള അവസരം കഴിയുന്നതും ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ ഒരു ജീവിതം എന്താണെന്ന് അറിയാനും അവരുടെ ഒരു ജീവിതാനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ യാത്രകളിൽ പരിചയപ്പെട്ട പല മനുഷ്യരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരൊക്കെ ധാരാളം സ്കില്ലുകൾ ഉള്ള മനുഷ്യരാണ്. എന്നാൽ അവരുടെ സ്കില്ല് എന്താണോ ആ സ്കില്ല് ഒരിക്കലും ഉപയോഗപ്പെടുത്തുന്നില്ല അവർ. അതിനുള്ളൊരു സാഹചര്യം അവർക്ക് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു നിരാശയും ഒരു ഒരു നഷ്ടബോധവും ഒക്കെ ഇവരുടെ ഉള്ളിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക്, ഇവർക്ക് എന്തായാലും ഒരു കാലത്ത് വലിയ സ്കില്ലുകൾ ഉണ്ടായിരുന്ന മനുഷ്യരാണ്. ആ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് ഒരു പകുതിക്ക് വെച്ച് അതൊക്കെ മുരടിച്ചു പോയി എന്നതാണ് സത്യം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പ്ലാറ്റ്ഫോം, നമ്മളായിട്ടൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്താൽ, ഒരുക്കിയാൽ അവരവിടെ എത്തുകയും ഇവരുടെ ഈ ഉള്ളിൽ കിടക്കുന്ന ചില വാസനകൾ വീണ്ടും ഉപയോഗപ്പെടുത്താൻ, അവരുടെ സ്കില്ലുകൾ ഉപയോഗപ്പെടുത്താൻ ഒക്കെ അവർക്ക് സാധിച്ചേക്കും എന്ന് തോന്നി. അങ്ങനെയാണ് ഡിലീറ്റിവിറ്റി എന്ന് പറയുന്നൊരു പ്രോഗ്രാം ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചതും പിന്നെ അതിനുവേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തിയതും. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം വെറുതെ ഒരുക്കി കൊടുത്താൽ പോരാ, നമ്മൾ അതിനകത്തൊരു ഫോർമാറ്റ് ഉണ്ടാക്കണം, ഒരു പാറ്റേൺ ഉണ്ടാക്കണം, പ്രോഗ്രാമിൻ്റെ ഒരു പാറ്റേൺ, ഒരു അത് ഡിസൈൻ ചെയ്യണം. അങ്ങനെയാണ് ഡിലീറ്റിവിറ്റി എന്നുള്ളൊരു പ്രോഗ്രാം കൃത്യമായ ഒരു ഫോം ഉണ്ടാക്കി അതിനൊരു ഡിസൈൻ ഉണ്ടാക്കി അങ്ങനെയാണ് അത് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
ഈ ഡിലീറ്റിവിറ്റി എന്നുള്ള വാക്ക് സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു വാക്കാണല്ലോ, അത് നിഘണ്ടുവിലൊന്നും ഇല്ലാത്ത ഒരു വാക്കാണ്. അതെങ്ങനെയാണത് ഉണ്ടായത്? പദം, അങ്ങനെ ഒരു പദം ഉണ്ടാക്കിയത്?
ഡിലീറ്റിവിറ്റി എന്നുള്ളൊരു വാക്ക് ഇംഗ്ലീഷിൽ ഉള്ളതല്ല, ഒരു ഭാഷയിലും അങ്ങനെ ഒരു വാക്കില്ല. ഡിക്ഷണറിയിലോ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ ഒന്നും അങ്ങനെ ഒരു വാക്ക് കണ്ടെത്താനാവില്ല. രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഒരു വാക്കാണത്, ഡിലീറ്റ് ക്രിയേറ്റിവിറ്റി. ഇങ്ങനെ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഒരു വാക്കാണിത്. ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് വിശദീകരിച്ചാൽ, Deleting the negative attitude creatively എന്നാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. ആ കോൺസെപ്റ്റിൽ കോൺസെപ്റ്റിലെ രണ്ട് വാക്കുകൾ ഡിലീറ്റ്, ക്രിയേറ്റിവിറ്റി, പിന്നെ നെഗറ്റിവിറ്റി എന്നൊരു വാക്കും കൂടി അത് വരുന്നുണ്ട്. നെഗറ്റിവിറ്റി ഇല്ലാതാക്കുക, നെഗറ്റിവിറ്റി ഡിലീറ്റ് ചെയ്യുക, പകരം ക്രിയേറ്റിവിറ്റി അവിടെ പ്ലേസ് ചെയ്യുക എന്നൊരു കോൺസെപ്റ്റിലാണ് ആ ഡിലീറ്റിവിറ്റി എന്നൊരു വാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്.
പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ സ്കില്ല് മനസ്സിലാക്കപ്പെടാതെ പോവുകയാണ്. അവരുടെ പേരൻസിനോ ടീച്ചേഴ്സിനോ നാട്ടുകാർക്കോ ഒന്നും അവരുടെ സ്കില്ലിനെ മനസ്സിലാക്കാതെ അവരുടെ അവരുടെ കഴിവുകൾ തിരിച്ചറിയപ്പെടാതെ പോവുകയാണ്. ഇതിന് എന്തൊക്കെയാണ് കാരണം?
കുട്ടികൾ വളരെ കഴിവുള്ളവരായി ജനിക്കുന്നു, നമ്മളവരെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റുന്നു എന്ന് ഒരു പറച്ചിൽ പൊതുവെ ഉണ്ട്. അതിൽ വലിയൊരളവോളം വസ്തുതയുണ്ട്. ഇപ്പം കുട്ടി ജനിക്കുന്ന വളരുന്ന വീട് കുറച്ച് വലുതാവുമ്പോൾ മുതൽ പഠിച്ചു തുടങ്ങുന്ന അഥവാ പഠിക്കുന്ന അവൻ്റെ സ്കൂള്, അവൻ്റെ ചുറ്റുപാടുകൾ അഥവാ അവൻ്റെ നാട്, നാട്ടുകാർ, ഇവർക്കിടയിലാണ് അഥവാ ഈ ഒരു സ്പേസിലാണ് കുട്ടി വളരുന്നത്, ഒരു മുതിർന്ന വ്യക്തിയായി വളർന്നു വരുന്നത്. എന്നാൽ ഇവരിൽ പലരും ഈ കുട്ടികളിൽ ഒട്ടുമിക്ക ആളുകളുടെയും കഴിവുകൾ കണ്ടെത്താനോ വളർത്തിയെടുക്കാനോ ഉള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. മഹാഭാഗ്യവാന്മാരായ ഒരു പറ്റം കുട്ടികൾക്ക് മാത്രം ചിലപ്പോൾ അവരുടെ കഴിവുകൾ കണ്ട കണ്ടെടുക്കുന്ന, അത് വളർത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് ആളുകളെ കിട്ടിയേക്കാം.
ഒരു രക്ഷകന്റെ രൂപത്തിൽ.
രക്ഷകരുടെ രൂപത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളെ അവർക്ക് കിട്ടിയേക്കാം. അതിൽ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ അവരുടെ അയൽക്കാരാവാം, ചിലപ്പോൾ ചില അധ്യാപകരാവാം. അത്തരം കുട്ടികളൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ അവരുടെ ആ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ വളരെ ഔന്നത്യങ്ങളിലേക്ക് പോകാനൊക്കെ അവർക്ക് സാധിച്ചെന്ന് വരും. മറ്റു മഹാഭൂരിപക്ഷം വരുന്ന കുട്ടികൾക്കും ഇതിനൊന്നും അവസരം കിട്ടുകയുമില്ല. അവരൊക്കെ അവരുടെ കഴിവുകൾ ഒക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ അവരുടെ അവർക്ക് താല്പര്യമില്ലാത്ത മറ്റു പല മേഖലകളിലേക്കും പോവുകയും അവിടെയൊക്കെ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്ത് ജീവിതം കഴിച്ചു പോകുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം. ഇപ്പം എനിക്ക് പലപ്പോഴും തോന്നാറുള്ളൊരു കാര്യമാണ്, ആൽബർട്ട് ഐൻസ്റ്റൈൻ ആകേണ്ട ഒരാളെ അക്ഷയ സെന്ററിലെ താൽക്കാലിക ജീവനക്കാരനാക്കി മാറ്റുന്നത് എങ്ങനെ എന്നതിൽ റിസർച്ച് ചെയ്യുന്നൊരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടേത്. വളരെ ഗംഭീരമായി ചിന്തിക്കാനും ഒരു ശാസ്ത്രജ്ഞനാവാനുമൊക്കെ കഴിയുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ നിന്ന് ഒരു ആൽബർട്ട് ഐൻസ്റ്റൈനെ പോലെയുള്ള അല്ലെങ്കിൽ തോമസ് ആൽവ എഡിസണെ പോലെയുള്ള അങ്ങനെ വളരെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരാവാൻ ശാസ്ത്രജ്ഞരാ ആവേണ്ട ആളുകൾ അതിങ്ങനെയൊന്നും ആവാത്തത് എന്തുകൊണ്ടാണ്? അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായമാണ്.
ഒരു കുട്ടിയുടെ കുട്ടിക്ക് ഏത് മേഖലയിലാണ് താല്പര്യം എന്ന് തിരിച്ചറിയാതെ എല്ലാം അവനെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും അവസാനം അവൻ ഒന്നിനോടും താല്പര്യമില്ലാതായി മാറുകയും ചെയ്യുന്നു.
ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റുകയാണ്.
ഒന്നിനും കൊള്ളാത്തവനാക്കി അവനെ മാറ്റി മാറ്റുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ എന്നുള്ളതാണ് സത്യം. പിന്നെ അപൂർവം ചില ആളുകൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പം നമ്മുടെ ഈ അടുത്തിടെ I P എല്ലിൽ വിഘ്നേഷ് പുത്തൂർ എന്ന് പറഞ്ഞൊരു ക്രിക്കറ്റ് പ്ലെയർ വന്നു. അതിനു മുമ്പ് നമ്മളാരും കേട്ട് അങ്ങനെ കേട്ടിട്ടുള്ള ഒരു പേരേ അല്ല വിഘ്നേഷ് പുത്തൂർ. ഇപ്പം രഞ്ജി ട്രോഫിയിലൊന്നും കേരള ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളോ ഒന്നുമല്ല. ഒരു ഭാഗ്യം കൊണ്ട് അദ്ദേഹം I P എല്ലിലേക്ക് എത്തി. അങ്ങനെ I P എല്ലിലേക്ക് നേരിട്ട് വന്ന ആ കുട്ടി യഥാർത്ഥത്തിൽ രക്ഷപ്പെടാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ഉസ്താദാണ്. ഇവൻ കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഇവനെ അറിയാമായിരുന്ന, വിഘ്നേഷിനെ അറിയാമായിരുന്ന അദ്ദേഹം അവനിലെ ഒരു ബൗളർ അവനിൽ ഉള്ളിൽ ഉണ്ട് ഉണ്ട് എന്ന് തിരിച്ചറിയുകയും സ്പിൻ ബൗളർ ആയാൽ ആണ് അവൻ കുറച്ചും കൂടി ശോഭിക്കുക എന്ന് തിരിച്ചറിഞ്ഞ് അവനെ ഫാസ്റ്റ് ബൗളിങ്ങിൽ നിന്ന് പേസ് ബൗളിങ്ങിൽ നിന്ന് സ്പിൻ ബൗളിങ്ങിലേക്ക് അദ്ദേഹം തിരി തിരിച്ചു വിട്ടു എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ അദ്ദേഹം അവന് സപ്പോർട്ട് കൊടുക്കുകയും അവനെ പരിശീലിപ്പിക്കാനായി മറ്റ് പരിശീലകരുടെ പരിശീലകരുടെ അടുത്തേക്ക് അവനെ സൈക്കിളിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് സഹായിച്ച ഒരു മനുഷ്യനാണ് ആ ഉസ്താദ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനാണ് ശരിക്കും വിഘ്നേഷ് പുത്തൂർ ഇന്ന് I P എല്ലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ്. ഇങ്ങനെ ഒരു സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അനേകം വിഘ്നേഷ് പുത്തൂർമാർ അവരുടേതായ മേഖലകളിലേക്ക് എത്താതെ പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
ചെറിയ കുട്ടികൾ, അതായത് രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെയുള്ള പ്രായമുള്ള കുട്ടികൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും വളരെ കോൺഫിഡൻസോട് കൂടിയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് പാട്ട് പാടുമ്പോഴും കളിക്കുമ്പോഴും പല കാര്യങ്ങളും ഒന്നും സംശയിക്കാതെ വളരെ ചെയ്യുകയാണ് അങ്ങ്. പക്ഷേ ഇതേ കുട്ടികൾ കുറച്ച് വലുതാകുമ്പോഴേക്കും അവരെ കോൺഫിഡൻസൊക്കെ കുറഞ്ഞ് ഓരോ കാര്യം ചെയ്യുമ്പോഴും തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നൊക്കെ സംശയിച്ചിട്ടാണ് ചെയ്യുന്നത്. എപ്പോഴാണ് ഈ കുട്ടികളുടെ ഈ കോൺഫിഡൻസ് ഇല്ലാതാവുന്നത്? അതിന് കാരണം എന്താണ്?
രാജാ രവിവർമ്മ ഭിത്തിയിൽ കുത്തിവരച്ചപ്പോൾ അമ്മാവൻ വന്ന് അദ്ദേഹത്തെ അടിക്കുകയല്ല ചെയ്തത്, മറിച്ച് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ രാജാ രവിവർമ്മ ചിത്രകാരനായതിൻ്റെ ഒരു വലിയ ക്രെഡിറ്റ് അവകാശപ്പെട്ടത് അദ്ദേഹത്തിന് കുത്തിവരയ്ക്കാനായി ഒരു ചുവര് വിട്ടുകൊടുത്ത അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. നമ്മളിൽ എത്ര പേർ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ കുത്തിവരയ്ക്കാനായി ചുവരുകൾ വിട്ടുകൊടുക്കുന്നുണ്ട് എന്നൊന്ന് ആലോചിച്ചാൽ നമ്മൾ എത്രമാത്രം ദ്രോഹം അവരോട് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ മനഃപൂർവ്വം അവരെ ദ്രോഹിക്കുന്നതൊന്നും ആയിരിക്കത്തില്ല. കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ അമിതമായ ആശങ്കകളാണ് പലപ്പോഴും അവരെ ഒരു തൊഴിൽ എടുക്കാൻ വേണ്ടി മാത്രമുള്ള ആളുകളാക്കി നമ്മൾ വളർത്തിയെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികൾ വേറെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക്, അതായത് സാമ്പത്തികമായ നല്ല വരുമാനം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു മേഖലയിലേക്കാണ് കുട്ടികൾ നീങ്ങുന്നതെങ്കിൽ നമ്മൾ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും പണം അല്ലെങ്കിൽ നല്ല നല്ല പ്രതിഫലം കിട്ടുന്ന, വരുമാനം കിട്ടുന്ന ഒരു മേഖലയിലേക്ക് അവരെ തിരിച്ചുവിടുകയും ചെയ്യും. ഇതിനുവേണ്ടി നമ്മൾ ചിലപ്പോൾ ചില ക്രൂരമായ മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. ഇപ്പോൾ നന്നായി ചിത്രം വരയ്ക്കുന്ന ഒരു കുട്ടി വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ മുഴുവൻ കീറിക്കളയുന്ന ആളുകളുണ്ട്. നന്നായി ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ള ഒരു കുട്ടിയെ മേലാൽ കളിക്കരുത് എന്ന് ഭീഷണിപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഇതൊക്കെ കുട്ടിയുടെ ആത്മവിശ്വാസമാണ് കെടുത്തി കളയുന്നത്. താൻ ചെയ്യുന്നത് എന്തോ ഒരു മഹാ അപരാധമാണ്, ഒരു വലിയ തെറ്റാണ് എന്നുള്ളൊരു തോന്നൽ കുട്ടിയുടെ മനസ്സിലുണ്ടാവും. അപ്പം സ്വാഭാവികമായും അവൻ്റെ കോൺഫിഡൻസ്, ആ കാര്യത്തിൽ ഉള്ള ഒരു കോൺഫിഡൻസ് തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ നഷ്ടപ്പെടുന്നത് ആ ഒരു കാര്യത്തിലുള്ള കോൺഫിഡൻസ് മാത്രമായിരിക്കത്തില്ല, മറിച്ച് അവൻ്റെ പൊതുവെ എല്ലാ കാര്യങ്ങളിലുമുള്ള അവൻ്റെ ധൈര്യം, എന്തെങ്കിലും ചെയ്യാനുള്ള കോൺഫിഡൻസ് അപ്പാടെ അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകാനും തകർന്നു പോകാനും സാധ്യതയുണ്ട്. പൊതുവെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉള്ള ഒരു സ്വഭാവം കുട്ടികൾ പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അവരെപ്പോഴും കുട്ടികളെ പഠിക്കൂ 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 എന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുന്നവരാണ്. എല്ലാ അധ്യാപകരും എല്ലാ രക്ഷിതാക്കളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. കുട്ടികളുടെ സ്വാഭാവികമായുള്ള മറ്റ് കഴിവുകൾ മുരടിച്ചു പോകാനൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കുട്ടികൾക്ക് അതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, മറ്റൊരുപാട് മേഖലകൾ അവർക്ക് താല്പര്യമുണ്ട്, മറ്റു ഒരുപാട് കഴിവുകൾ അവർക്കുണ്ട്. ഈ കഴിവുകളൊക്കെ ആദ്യം തന്നെ കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരും പിന്നെ ആ കുട്ടിയുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെയാണ്. അതിന് അവർ തയ്യാറാവുന്നില്ല എങ്കിൽ കുട്ടികൾ കുട്ടികളിൽ ഉള്ള അത്തരം അവരുടെ വാസനകൾ വളരാതെ മുരടിച്ച് കുട്ടികളുടെ ജീവിതം തന്നെ അവർ കുറച്ചുകൂടി വലുതാവുമ്പോൾ അവരുടെ ജീവിതം തന്നെ എങ്ങോട്ടൊക്കെയോ വഴിതിരിഞ്ഞ് എവിടെയൊക്കെയോ അവരെത്തിച്ചേരുന്ന ഒരവസ്ഥയായിരിക്കും പിന്നീട് ഉണ്ടാവുക. കാരണം ആ ഒരു പ്രായത്തിലാണ് കുട്ടികൾ അത്തരം കഴിവുകൾ തിരിച്ചറിയുകയും അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അല്ലാതെ പഠനത്തിലേക്ക് മാത്രം അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവരുടെ അത്തരം കഴിവുകളൊക്കെ മുരടിച്ചു പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അവൻ പഠനത്തിൽ ചിലപ്പം മിടുക്കനായി ഒരു നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് എത്തിയെന്ന് വരാം. പക്ഷെ അവൻ്റെ ഉള്ളിൽ ഒരു ഈ ഒരു വിഷമം ബാക്കി കിടക്കും.
ബാക്കി കിടക്കുന്ന
നിറവേറ്റപ്പെടാതെ പോയ ഒരു ആഗ്രഹമായി അവൻ്റെ ഉള്ളിൽ ഈ അവൻ്റെ കഴിവുമായി ബന്ധപ്പെട്ട് ഉള്ള മേഖലയിൽ അവൻ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ചിന്ത എപ്പോഴും ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ അത് അവനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കും.
ജീവിതാവസാനം വരെ അത് പിന്തുടരും ആ ഒരു
ജീവിതാവസാനം വരെ അത് അവനെ പിന്തുടരാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിലുള്ള അക്കാഡമി ഓഫ് ഫൈൻ ആർട്സിൽ ചിത്രകല പഠിക്കാൻ മോഹിച്ച് ഒരു കുട്ടിയെത്തി. പക്ഷെ അവിടെ പ്രവേശനം കിട്ടണമെങ്കിൽ ഒരു പരീക്ഷ പാസ്സാവണം. അവൻ രണ്ട് തവണ ആ പ്രവേശന പരീക്ഷ എഴുതിയെങ്കിലും അത് വിജയിക്കാൻ അവന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അക്കാലത്ത് ഏറ്റവും പ്രമുഖമായ ചിത്രകല പഠിപ്പിക്കുന്ന സ്ഥാപനമായ അക്കാഡമി ഫൈൻ ആർട്സിൽ ചേരുവാനോ പഠിക്കുവാനോ അവന് കഴിഞ്ഞില്ല. അവൻ്റെ വലിയൊരു സ്വപ്നമാണ് അന്ന് അവിടെ പൊലിഞ്ഞത്. പിന്നീട് അവൻ ലോകമറിയുന്ന ഒരു ഭരണാധികാരിയായി മാറി. അയാളുടെ പേര് അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ്. ഒരുപക്ഷെ അന്ന് വിയന്നയിലെ ആ ചിത്രകലാ വിദ്യാലയത്തിൽ അവന് പ്രവേശനം കിട്ടിയിരുന്നെങ്കിൽ അഡോൾഫ് ഹിറ്റ്ലർ എന്ന ക്രൂരനായ സ്വേച്ഛാധിപതി ഒരുപക്ഷെ ഉണ്ടാകുമായിരുന്നില്ല. അഡോൾഫ് ഹിറ്റ്ലറിന് അന്ന് അക്കാഡമി ഓഫ് ഫൈൻ ആർട്സിൽ പ്രവേശനം കിട്ടിയിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് ജൂതന്മാർ പിന്നീട് കൂട്ടക്കൊല ചെയ്യപ്പെടുമായിരുന്നില്ല. അഡോൾഫ് ഹിറ്റ്ലർ എന്ന ആ കുട്ടിക്ക് അന്ന് അവിടെ പ്രവേശനം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ഒരു വലിയ സ്വപ്നമായിരുന്നു അഡോൾഫ് ഹിറ്റ്ലറിന് അക്കാഡമി ഓഫ് ഫൈൻ ആർട്സിൽ ചേർന്ന് പഠിച്ച് ഒരു ചിത്രകാരനാവുക എന്നത്. ആ നിരാശയാവാം ഒരുപക്ഷെ ചിത്രകാരനാവാൻ മോഹിച്ച അഡോൾഫ് ഹിറ്റ്ലറിനെ ക്രൂരനായ ഒരു ഭരണാധികാരിയാക്കി മാറ്റിയത്. അല്ലെങ്കിൽ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ അത്തരമൊരു പരിണാമത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാരണം ഈ നഷ്ടബോധം തന്നെ. അഡോൾഫ് ഹിറ്റ്ലർ തൻ്റെ ആത്മകഥയായ മെയിൻ കാംഫിൽ എഴുതിയിട്ടുണ്ട്, ഒരു ചിത്രകാരനാവാൻ താൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നുവെന്നും വിയന്നയിലെ അക്കാഡമി ഓഫ് ഫൈൻ ആർട്സിൽ പ്രവേശനം നേടുക എന്നത് തൻ്റെ ജീവിതത്തിലെ എത്രയോ വലിയ സ്വപ്നമായിരുന്നുവെന്നും ഹിറ്റ്ലർ എഴുതിയിട്ടുണ്ട്. ഹിറ്റ്ലറിന് അത് രണ്ടും സാധിച്ചില്ല. ആ നഷ്ടബോധം ആവാം പിന്നീട് നമ്മൾ കാണുന്ന, നമ്മളിന്ന് കേൾക്കുന്ന, നമ്മളിന്നറിയുന്ന അഡോൾഫ് ഹിറ്റ്ലർ എന്ന ക്രൂരനായ മനുഷ്യനെ സൃഷ്ടിച്ചത്.
ഡിലീറ്റിവിറ്റി പ്രോഗ്രാമിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? ഈ കുട്ടികളുടെ കോൺഫിഡൻസ് തിരിച്ചു പിടിക്കാനുള്ള ഒരു വേദിയാണോ ഈ ഡിലീറ്റിവിറ്റി പ്രോഗ്രാം?
കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്രോഗ്രാമല്ല ഡിലീറ്റിവിറ്റി. ഡിലീറ്റിവിറ്റി എന്നുള്ള പ്രോഗ്രാമിന് ഒരു ഫ്ലെക്സിബിൾ സ്ട്രക്ചറാണുള്ളത്. അതുകൊണ്ട് ഓഡിയൻസിൻ്റെ സ്വഭാവം അനുസരിച്ച് ആ പ്രോഗ്രാമിൽ മാറ്റം വരുത്തും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന അതേ ഡിലീറ്റിവിറ്റി പ്രോഗ്രാം അല്ല ടീച്ചേഴ്സിന് വേണ്ടി അവതരിപ്പിക്കുന്നത്. ടീച്ചേഴ്സിന് വേണ്ടി അവതരിപ്പിക്കുന്ന അതേ പ്രോഗ്രാം ആയിരിക്കില്ല പേരൻസിന് വേണ്ടിയുള്ളത്. ഇവർക്കൊക്കെ വേണ്ടി അവതരിപ്പിക്കുന്ന പ്രോഗ്രാമിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും പ്രൊഫഷണൽസിനും ഓൺട്രപ്രണേഴ്സിനും എംപ്ലോയീസിനും ഒക്കെ വേണ്ടിയുള്ള ഡിലീറ്റിവിറ്റി പ്രോഗ്രാം. ഓഡിയൻസിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരും. ഒരു എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമേ അല്ല ഇത്.
ഇപ്പോൾ ബിസിനസ്സുകാർക്ക് വേണ്ടി നടത്തുമ്പോൾ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കുന്ന പ്രോഗ്രാമും അല്ല ഇത്. ഇതിൻ്റെ ഒരു സ്ട്രക്ചറും ഇതിൻ്റെ ഒരു സ്വഭാവവും അങ്ങനെ ഉള്ള ഒന്നല്ല. മറിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ഏതും ആയിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരാൾ, സാധാരണ മറ്റു റെസ്റ്റോറൻറ്റ് നടത്തുന്ന അതേ രീതിയിൽ തന്നെ ഇതേ റെസ്റ്റോറൻറ്റ് ഇദ്ദേഹം തൻ്റെ റെസ്റ്റോറൻറ്റ് നടത്തുന്നു. മറ്റു സ്ഥലങ്ങളിൽ കിട്ടുന്ന ഫുഡ് ഡിഷസ് ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ ഇവിടെയും കിട്ടുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുകയും അത് വിളമ്പുകയും ചെയ്താൽ സ്വാഭാവികമായും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവുകയും ഇത് നൂറുകണക്കിന് റെസ്റ്റോറൻറ്റുകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന റെസ്റ്റോറൻറ്റായി മാറുകയും ചെയ്യും. പക്ഷെ പലരും വിജയിച്ച മാതൃകകൾ പിന്തുടരാനായിരിക്കും താല്പര്യം കാണിക്കുക. വ്യത്യസ്തമായ ഒരു രീതി എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പലരും ശ്രമിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം അങ്ങനെ ചെയ്താൽ അതൊരു നഷ്ടമായി മാറുമോ, അതിൽ നല്ലത് വിജയിച്ച ഒരു മാതൃക പിന്തുടരുന്നതല്ലേ എന്ന ചിന്ത കൊണ്ടാണ്. എന്നാൽ അത്തരം ചിന്തകൾ മാറ്റിവെച്ചിട്ട് ക്രിയേറ്റീവായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് സ്വന്തം ബിസിനസ്സിലായാലും ഏത് മേഖലയിലായാലും വ്യത്യസ്തത വ്യത്യസ്തതകൾ കൊണ്ടുവരാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഡിലീറ്റിവിറ്റി.
നമ്മളെപ്പോഴും വിജയിച്ച ഒരു മാതൃക ഫോളോ ചെയ്യാനാണല്ലോ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്തു കൊണ്ടുവരുന്നതും അങ്ങനെയാണ്.
പലരും അങ്ങനെയാണ് ശ്രമിക്കാറുള്ളത്.
ഇപ്പോൾ ഡിലീറ്റിവിറ്റിയിൽ ഇതിലെങ്ങനെയാണ് മാറ്റം വരുത്താനുള്ള ഒരു കൊണ്ടുവരാൻ?
മാറ്റം വരുത്താനായിട്ട് ഇപ്പം നമ്മൾ തന്നെ ഇപ്പം പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ആള് നിർബന്ധപൂർവ്വം ഇവരിലൊരു മാറ്റം വരുത്തുകയൊന്നുമല്ല ചെയ്യുന്നത്. മറിച്ച് അവരുടെ ഉള്ളിലുള്ളൊരു ക്രിയേറ്റിവിറ്റി എന്താണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് നിർബന്ധപൂർവം നിങ്ങളിത് മനസ്സിലാക്കിയേ പറ്റൂ എന്ന് പറയുകയോ അവരെ കൊണ്ട് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ സ്വയം റിയലൈസ് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ഒന്ന് ബെറ്ററായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് സ്വന്തം ഒരു ക്രിയേറ്റിവിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് അവരെ സ്വയം അവർക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമായിരിക്കും ഈ ഡിലീറ്റിവിറ്റി എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാന സ്ട്രക്ചർ എന്ന് പറയുന്നത് ടോക്ക്, ഇൻ്ററാക്ഷൻ, ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് ടാക്ടിക്സ്, കുറച്ച് ആക്ടിവിറ്റീസ്, ഗെയിംസ്, ഇങ്ങനെ പല ഘടകങ്ങളുടെ ഒരു ഒരു ബ്ലെൻഡാണ്. ഇതിനകത്ത് കുട്ടികളുടെ ഒരു ടാലൻ്റ് എന്താണ്, ഏത് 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 രംഗത്താണ് അവർക്ക് കൂടുതൽ നന്നായി ശോഭിക്കാൻ കഴിയുക എന്ന് ഈ ക്ലാസ് എടുക്കുന്ന ഒരാൾ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലല്ല ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. മറിച്ച് പല ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ, പല ഗെയിംസ് നടത്തുമ്പോൾ അതിലൊക്കെ ഈ കുട്ടികൾ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അവർ തന്നെ സ്വയം റിയലൈസ് ചെയ്യും ഏതാണ് എനിക്ക് കൂടുതൽ നന്നായി ചെയ്യാൻ കഴിഞ്ഞത്, ഏത് മേഖലയിലാണ് എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞത് എന്ന് അവർ തന്നെ തിരിച്ചറിയുകയും അവർക്ക് കുറച്ചും കൂടി അടുത്തൊരു ഫോളോ പ്രോഗ്രാം നടത്തുമ്പോൾ കുറച്ചും കൂടി നന്നായി അത് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് തിരി ഒന്ന് ഒന്ന് ഒന്നുകൂടി പരിശോധിക്കുന്നു. കുട്ടികൾക്ക് കുറച്ചുകൂടി നന്നായി പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ തന്നെ സ്വയം മനസ്സിലാക്കുന്നു, ഈ മേഖലയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, ഇതാണ് എൻ്റെ ഒരു കഴിവ് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖല. അങ്ങനെ ഒരു സ്വയം തിരിച്ചറിയാനും സ്വന്തം കഴിവുകൾ ഡെവലപ്പ് ചെയ്യാനും പങ്കെടുക്കുന്ന ആളുകളെ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അവിടെയാണ് ഈ പ്രോഗ്രാം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്.
ഡിലീറ്റിവിറ്റി പ്രോഗ്രാമിൽ കൂടുതലും ഇൻ്റലിജൻസിനാണോ അല്ലെ ഇമാജിനേഷനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
ഡിലീറ്റിവിറ്റി എന്നുള്ള ഈ പ്രോഗ്രാം ഇൻ്റലിജൻസിൻ്റെ പ്രാധാന്യം ഒട്ടും കുറച്ച് കാണുന്ന ഒന്നല്ല. എന്നാൽ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇമാജിനേഷനിലാണ്. ബുദ്ധിപരമായി ചിന്തിക്കുക എന്നതിനേക്കാൾ സ്വപ്നം കാണുക എന്നതിനാണ് കൂടുതൽ ഊന്നൽ ഈ പ്രോഗ്രാമിൽ നൽകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ സ്വപ്നം കണ്ട ഒരുപാട് ആളുകളാണ് പിന്നീട് വിചിത്രമായ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ഇതിനകത്ത് കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് നമ്മുടെ പ്രോഗ്രാമിലുണ്ട്. ഡിലീറ്റിവിറ്റി പ്രോഗ്രാമിൽ കുറേ ആക്ടിവിറ്റീസ്, ഗെയിംസും ഒക്കെ ഉണ്ട്. അതിൽ തന്നെ വായനയും എഴുത്തും ഒക്കെയായി ബന്ധപ്പെട്ട കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലൊക്കെ ഈ സ്വപ്നം കാണാൻ, ഭാവനയിൽ പല കാര്യങ്ങളും കാണാൻ, നടക്കത്തില്ല എന്ന് പോലും മറ്റുള്ളവർ കരുതുന്ന പല കാര്യങ്ങളും ഭാവനയിൽ കാണാൻ, അങ്ങനെ നമ്മുടെ ഉള്ളിലെ ഒരു ഭാവന ലോകത്തെ വികസിപ്പിക്കാനുള്ള കുറേ ടെക്നിക്സ്, കുറേ ആക്ടിവിറ്റീസ്, കുറേ ഗെയിംസ് ഒക്കെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ പലപ്പോഴും നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കാതെ വിജയിച്ച ആളുകളെ അതേപോലെ ഫോളോ ചെയ്യുവാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കാറുള്ളത്. നമ്മളെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കരിയർ മെച്ചപ്പെടുത്തേണ്ടത്?
ഇൻ്റലിജൻസിനേക്കാൾ ഇമാജിനേഷന് ഒരുപടി കൂടുതൽ പ്രാധാന്യം കൊടുത്ത ആളുകളാണ് ലോകത്തിലെ പ്രതിഭാശാലികളിൽ ഒട്ടുമിക്കവരും. തോമസ് ആൽവ എഡിസണെ പോലെയുള്ള ശാസ്ത്രജ്ഞരുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മറ്റുള്ളവർ ഭ്രാന്ത് എന്ന് കരുതുന്ന തരത്തിലുള്ള വിചിത്രമായ പല കാര്യങ്ങളും ജീവിതത്തിലുടനീളം ചെയ്ത ഒരാളാണ് തോമസ് ആൽവ എഡിസൺ. കോഴിക്ക് പകരം താൻ അടയിരുന്നാൽ മുട്ട വിരിയുമോ എന്നറിയാനായി മുട്ടകളുടെ ഒരു വലിയ കൂമ്പാരത്തിന് മുകളിൽ കയറിയിരുന്ന ആളാണ് തോമസ് ആൽവ എഡിസൺ. മറ്റുള്ളവർ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. പക്ഷേ തോമസ് ആൽവ എഡിസൺ അവിടെ ഒരു സാധ്യത അന്വേഷിക്കുകയാണ് ചെയ്തത്. ലോകത്തെ മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ ഒരു ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. പക്ഷെ അതിനൊക്കെ മുമ്പ് അദ്ദേഹം ബുദ്ധിയേക്കാൾ കൂടുതൽ ഇമാജിനേഷനെയാണ് ആശ്രയിച്ചത്. ബുദ്ധി പലപ്പോഴും പറയും നമ്മളോട് ഇത് മണ്ടത്തരമാണ് എന്ന്, ഇത് പ്രാക്ടിക്കൽ അല്ല, ഇതൊരു മണ്ടത്തരമാണ് എന്ന് പറയും ബുദ്ധി.
പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക.
പക്ഷേ ഭാവന ഒരിക്കലും നിങ്ങളെ മണ്ടനെന്ന് വിളിക്കില്ല. ഭാവന നിങ്ങളെ വീണ്ടും വീണ്ടും ഭ്രാന്തുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ ഭ്രാന്തുകൾ അവസാനം ഒരു യാഥാർത്ഥ്യത്തിലേക്കും ലോകം മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങളിലേക്കൊക്കെ ആയിരിക്കും എത്തുക. അങ്ങനെ അത്തരം ഭ്രാന്തമായി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത പല മനുഷ്യരും ആണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല ടെക്നോളജിയുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ആപ്പിൾ എന്ന കമ്പ്യൂട്ടറും സ്റ്റീവ് ജോബ്സ് എന്ന മനുഷ്യനും ഉണ്ടായത്. അങ്ങനെയാണ് ബിൽ ഗേറ്റ്സ് എന്ന മനുഷ്യനും മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയും ഉണ്ടായത്. അങ്ങനെയാണ് സ്പേസ് എക്സ് എന്ന കമ്പനിയും എലോൺ മസ്ക് എന്ന മനുഷ്യനും ഉണ്ടായത്. എലോൺ മസ്ക് എത്രമാത്രം വിചിത്ര രീതിയിലാണ് ചിന്തിക്കുന്നത് എന്ന് ഭ്രാന്തനാശയങ്ങൾ തന്നെയാണ്.
ഭ്രാന്തനാശയങ്ങളാണ് പലപ്പോഴും.
ഭ്രാന്തനാശയങ്ങളെന്ന് ലോകം കരുതുന്ന കാര്യങ്ങളാണ് എലോൺ മസ്ക് പലപ്പോഴും ചെയ്യുന്നത്. പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ഏഹ്, ശ്രമിക്കുന്നത്, അതിന് എന്നാണ് ആലോചിക്കുന്നത്, അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിലെത്രയോ എണ്ണം ഇപ്പോൾ തന്നെ പ്രാവർത്തികമായി കഴിഞ്ഞു എന്നും ലോകം അത് അത്ഭുതത്തോടുകൂടി അവയെ നോക്കി നിൽക്കുന്നു നോക്കി നിൽക്കുന്നത് നമുക്കറിയാവുന്നതാണ്.